നമ്മുടെ പെരുന്നാൾ ഇങ്ങ് അടുത്തെത്തിയിട്ടുണ്ടല്ലേ. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ നമുക്ക് പെരുന്നാൾക്ക്. പെരുന്നാൾക്ക് നമുക്ക് മലബാർ ബിരിയാണി തയ്യാറാക്കിയാലോ? അതും നമ്മൾ ഈ ബിരിയാണി തയ്യാറാക്കുന്നത് കുക്കറിൽ ദം ചെയ്തെടുത്തിട്ടാണ് കേട്ടോ. വളരെ ഈസിയാണ് ഇങ്ങനെ കുക്കറിൽ നമ്മൾ ബിരിയാണി തയ്യാറാക്കുമ്പോൾ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് മലബാർ ബിരിയാണി കുക്കറിൽ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മുടെ ബിരിയാണിയുടെ പ്രത്യേകത നമ്മുടെ മസാല തന്നെയാണ്. നമ്മൾ ഈ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഷാജീരാണ് കൂടുതൽ ചേർക്കാറ് കേട്ടോ. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, ജാതിക്ക, ജാതിപത്രി എല്ലാം ചേർക്കാറുണ്ട്. നമ്മളിവിടെ കൂടുതൽ അങ്ങ് പൊടിച്ച് വെക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴാണോ ബിരിയാണി ഉണ്ടാക്കാൻ തോന്നുന്നത് ആ സമയത്ത് അങ്ങ് എടുത്തുണ്ടാക്കിയാൽ മതി. മറ്റേത് നമ്മൾ ഓരോ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും മസാല ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കേണ്ടി വരും. ഈ മസാല നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ മസാല പൊടിക്കുമ്പോൾ എല്ലാവരും വറുത്തിട്ടാണ് പൊടിക്കാറില്ലേ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല ചെയ്യാറ്. വെയിലിട്ട് ഉണക്കിയിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. രണ്ടിനും രുചിയിൽ വ്യത്യാസം തന്നെ ഉണ്ട്. നമ്മൾ വറുക്കുന്നതും ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കുന്നതും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചേരുവ ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഒരു 1/3 കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 കപ്പോളം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു 11 പച്ചമുളകും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ചതച്ചെടുത്താൽ മതി. ഒരിക്കലും ഇത് പേസ്റ്റ് ആവരുത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചതച്ചെടുക്കേണ്ടത്. ഇതിലും കൂടുതൽ പേസ്റ്റ് ആക്കരുത്, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. 1.5 കിലോ ചിക്കനും 1 കിലോ അരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയാണ് കേട്ടോ, 6 ഉള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് ഇതിലേക്ക്. അതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 6 തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതങ്ങ് വഴന്ന് കിട്ടിക്കോളും. സവാളയും തക്കാളിയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് തീയിൽ നിന്ന് ഇറക്കിയിട്ടാണ് ബാക്കി ചേരുവ ചേർത്ത് കൊടുക്കാനുള്ളത്. 1.5 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ തന്നെയാണ് പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി 2 ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയില, പുതിനയില വേണം. അത് ഒരു 1/2 കപ്പ് വീതം അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പോളം തൈരാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ബിരിയാണി മസാല നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മസാലയാണ്. അത് നമ്മൾ 1.5 ടേബിൾ സ്പൂണോളം ഈ അളവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് 1.5 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 6 സവാളയും 6 തക്കാളിയും എന്ന കണക്കിലാണല്ലോ എടുത്തേക്കുന്നത്. ആ ഒരു കണക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അതുകൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് മസാല കൈ വെച്ച് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്ക് റൈസ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 കഷ്ണം പട്ട ഞാൻ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 6 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 1 ടീസ്പൂണോളം ഗ്രാമ്പു കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചെറുനാരങ്ങ നീര് കൂടെ ഇതിലേക്ക് വേണം. ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിലേക്ക് ഉപ്പിട്ടത് ഒരു 1/4 കപ്പും പ്ലസ് 2 ടേബിൾ സ്പൂണും കൂടെ ഉണ്ട്. നമ്മൾ എത്രത്തോളം വെള്ളം വെക്കുന്നോ അതിനനുസരിച്ച് വേണ്ടി വരും നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിത് വെള്ളത്തിലിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിലേക്ക് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ഉപ്പ് നോക്കുന്ന സമയത്ത് മുന്തി നിൽക്കണം ഉപ്പ്, അതാണ് കണക്ക്. എന്നാലാണ് അരിയിലേക്ക് പിടിക്കുമ്പോൾ കറക്റ്റ് ലെവലായി വരുള്ളൂ. നമുക്ക് അത് വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് 1 കിലോ ജീരകശാല അരി അതല്ലെങ്കിൽ കൈമ റൈസ് ഇതിലേതെങ്കിലും എടുക്കാം. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചെറിയ അരിയായിരിക്കും കേട്ടോ. അത് ഏകദേശം ഒരു 90% വെന്ത് കിട്ടണം. ആ സമയത്ത് നമുക്കിത് ഊറ്റി മാറ്റി വെക്കാം. കുക്കറിൽ നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അരിയും ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഉള്ളി വറുത്തെടുക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് വെളിച്ചെണ്ണയാണ് ആദ്യം ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉള്ളി വറുത്തെടുക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് നെയ്യിൽ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളിതുപോലെ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് നെയ്യ് അങ്ങ് ചേർത്ത് കൊടുത്താൽ ആ നെയ്യിൻ്റെ ടേസ്റ്റ് നല്ലോണം ഇതിലേക്ക് വരും കേട്ടോ. നമുക്ക് ഇതിലേക്ക് 2 ഉള്ളി വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. ഏകദേശം ഈ ഒരു പാകമാകുമ്പോൾ തന്നെ ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടും റൈസിൻസും ഇട്ട് കൊടുക്കാം. ചിലർ കാണാം ഓരോന്നും വേറെ വേറെ അങ്ങനെ കോരിയെടുക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇതങ്ങ് വെന്ത് കൂടുതലായി പോവുമൊന്നുമില്ല. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വേണം ഈ ഒരു ഉള്ളി നമുക്ക് വറുത്ത് കോരിയെടുക്കാനായിട്ട്. ഈ ഒരു പാകത്തിന് വേണം നമ്മളിത് കോരിയെടുക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മൾ കോരിയെടുത്ത് നമ്മൾ പുറത്ത് വെക്കുമ്പോഴും ഇതൊന്നും കൂടെ ഒന്ന് ഡാർക്കായി വരും. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ നമ്മളിത് കോരിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഇതും അവിടെ മാറ്റി വെക്കാം. അതുപോലെ തന്നെ വേറൊരു സംഗതി കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. കുറച്ച് മല്ലിയില, അതായത് ഒരു 1/4 കപ്പ് മല്ലിയിലയും 1/4 കപ്പ് പുതിനയിലും എടുക്കാം. ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ നമ്മുടെ ബിരിയാണി മസാലയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് കുക്കറിൽ ദമ്മിട്ട് എടുക്കുന്നത് നോക്കണ്ടേ. അപ്പം നമ്മൾ കുക്കറിൽ ഓൾറെഡി അവിടെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ റൈസ് ഇട്ട് കുറച്ച് റൈസ് ഇടുമ്പം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മല്ലിയില പുതിന ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഉള്ളി വറുത്തത് ചിലർ ഇതുപോലെ ഇടയ്ക്കിടും, പക്ഷെ ഞങ്ങൾ ചെയ്യാറില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഉള്ളിയും കാഷ്യൂനട്ടും റൈസിൻസും ഒക്കെ ഈ ഒരു ആവി വന്നിട്ടുണ്ടല്ലോ, അത് സോഫ്റ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിലേറെ നല്ലത് നമ്മൾ ബിരിയാണി ദമ്മ് പൊട്ടിക്കുമല്ലോ, പൊട്ടിക്കുന്ന സമയത്ത് ഈ റൈസും ഇതും മാറ്റുന്ന സമയത്ത് അതിലേക്ക് ഉള്ളി ഇടുമ്പോൾ ആ ക്രഞ്ചിനെസ്സോട് കൂടി അത് ഉണ്ടാവും. നല്ല ടേസ്റ്റിയാണ് അങ്ങനെ ഉണ്ടാവുമ്പോൾ. ഇപ്പോൾ നമ്മളിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ ഇങ്ങനെ റൈസ് ലെയറായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും നമ്മൾ തവി വെച്ച് ഇങ്ങനെ അമർത്തി കൊടുക്കരുത്. അമർത്തി കൊടുത്താൽ ആവി പുറത്ത് വരില്ല, അത് പ്രത്യേകം പറയാണ്. പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു എണ്ണ ഉണ്ടായിരുന്നല്ലോ, നെയ്യൊക്കെ, അതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാം. അപ്പോൾ കുക്കർ ഒന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് 5 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. പിന്നെ ഒരു 20 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ചിലപ്പോൾ കുക്കർ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വിസിൽ വരും. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്യാം. അതല്ലെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വിസിൽ വരുന്നതെങ്കിൽ അപ്പോൾ ഓഫ് ചെയ്യുക. അതല്ല 20 മിനിറ്റ് കഴിഞ്ഞിട്ടും ചില കുക്കർ ചിലപ്പോൾ നമുക്ക് പണി തരും. അങ്ങനെയാണെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്താൽ മതി. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു വിസിലൊന്ന് പൊക്കി നോക്കുമ്പോൾ അതിൽ നല്ല പോലെ പ്രഷർ കിടക്കുന്നുണ്ടാവും. അതന്നെ മതി കേട്ടോ നമുക്ക് ഇതിൽ ദമ്മ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് 20 മിനിറ്റ് നമ്മൾ അത് കുക്കർ ഒന്നും ചെയ്യാണ്ട് അനക്കാതെ അവിടെ കൂളാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ദമ്മ് പൊട്ടിക്കുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ റൈസും മസാലയും വേറെ വേറെ ആയിട്ടാണ് നമ്മൾ ഇത് എടുക്കാറ്. അതുകൊണ്ട് തന്നെ റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. എന്നിട്ട് ആ സമയത്താണ് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉള്ളിയും കാഷ്യൂനട്ടും റൈസിൻസും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊക്കെ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ഈ കുത്തിയെടുക്കുന്ന സമയത്തും അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വറുത്തപ്പോൾ ഉണ്ടായിരുന്നു ബാക്കിയുള്ള ആ നെയ്യ്, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ ബിരിയാണി ഇങ്ങനെ കുത്തിയെടുക്കുന്നത് കേട്ടോ. റൈസും അതുപോലെ മസാലയും വേറെ ആയിട്ടാണ് എടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾ മസാല ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഈ ഒരു ലെവലിലായിരിക്കും നമ്മുടെ മസാല ഉണ്ടാവുക. അപ്പോൾ കണ്ടല്ലോ, കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടി. നമ്മുടെ മസാല ഒരുപാട് ഉണങ്ങിയിട്ടുമല്ല നമുക്ക് കിട്ടിയേക്കുന്നത്, അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഊതിയില്ല കേട്ടോ. കറക്റ്റ് ലെവലിലായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് റൈസ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി എടുക്കാനുണ്ട്. കാരണം നമ്മൾ ആ വൈറ്റ് റൈസ് താഴെയായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് മിക്സ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് അതിലേക്കും കുറച്ചുകൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ടും അതുപോലെ റൈസിൻസും ഉണ്ടല്ലോ, അതുകൂടെ മുകളിലിട്ടിട്ട് വേണം ഈ ഒരു ബിരിയാണി സെർവ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെരുന്നാൾക്ക് നിങ്ങൾക്ക് കുക്കറിലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ബിരിയാണി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതും നമ്മുടെ മലബാർ ദം ബിരിയാണി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.